ഇരുമ്പുപാലം ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്ന് നാളുകൾ പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടുവാൻ നടപടിയില്ലെന്ന് പരാതി. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് പ്രതിയെ പിടികൂടുന്നതിനുള്ള കാലതാമസമെന്നും നാട്ടുകാർ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇരുമ്പുപാലം ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്ന് നാളുകൾ പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടുവാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും സാധിച്ചിട്ടില്ലെന്നാണ് പരാതി ഉയരുന്നത്. ഇരുമ്പുപാലം ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ പൂട്ടുപൊളിച്ച് മോഷണം നടത്തുകയും വ്യാപാരികൾക്ക് പണമടക്കം നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടുവാനുള്ള കാര്യക്ഷമമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നും ജനങ്ങൾ ആരോപിച്ചു.
നാളിതുവരെയായിട്ട് പ്രതിയെ പിടിക്കാനുള്ള യാതൊരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നമ്മുടെ പല ജില്ലകളിലും ഈ സമാനമായ മോഷണം പരമ്പര നടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഏഴോളം സ്ഥലങ്ങളിൽ ഇരുമ്പുപാലത്തെ മോഷണത്തിന് ശേഷം മോഷണം നടന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിറവം, കൂത്താട്ടുകുളം, പൂമാല, മുളവൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. നാട്ടുകാരും വ്യാപാരികളും ഏറെ ആശങ്കയോടെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥ ഒഴിവാക്കിക്കൊണ്ട് തുടർച്ചയായിട്ട് ഇരുമ്പുപാലം ടൗണിലാണെങ്കിൽ തന്നെ രണ്ട് രണ്ട് മോഷണങ്ങൾ നടന്നു. തുടർച്ചയായിട്ടുള്ള മോഷണങ്ങൾക്കെതിരെ സമരപരിപാടികളുമായിട്ട് മുൻപോട്ട് പോകുന്നതിനായിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
അതേസമയം ഇരുമ്പുപാലത്തെ മോഷണത്തിന് സമാനമായ രീതിയിലുള്ള മോഷണം പല ജില്ലകളിലും വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്നതായും നാട്ടുകാരും വ്യാപാരികളും ഏറെ ആശങ്കയിലാണെന്നും നാട്ടുകാർ പറഞ്ഞു. പോലീസിന്റെ ഭാഗത്തുനിന്നും മോഷ്ടാവിനെ പിടികൂടുവാനുള്ള അന്വേഷണം ഊർജിതമാക്കണമെന്നും പ്രതിയെ പിടികൂടുന്നതിനുള്ള കാലതാമസത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് തങ്ങളുടെ തീരുമാനമെന്നും നാട്ടുകാർ പറഞ്ഞു. ഇരുമ്പുപാലം ടൗണിൽ മാത്രം രണ്ടോളം മോഷണങ്ങളാണ് നിലവിൽ നടന്നിരിക്കുന്നത്. News bureau, Adimaly.